ഹായ്, ഇന്ന് നമുക്ക് ഹോട്ട് ടോപ്പിക്സിൽ പഠിക്കാൻ തന്നിട്ടുണ്ടായിരുന്നത് ഫ്രഞ്ച് വിപ്ലവം പാർട്ട് 1 ആണ്. നോക്കിയാലോ നമുക്ക്. വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവം. എന്താണ് ഫ്രഞ്ച് വിപ്ലവം അറിയപ്പെടുന്നത്? വിപ്ലവങ്ങളുടെ മാതാവ്. അതായത് മറ്റു വിപ്ലവങ്ങൾക്ക് പ്രേരണയായ വിപ്ലവം കൂടെയാണ് ഏതെന്ന് പറയുന്നത്? ഫ്രഞ്ച് വിപ്ലവം. അതുപോലെ ജനകീയ പരമാധികാരം എന്ന ആശയം സംഭാവന ചെയ്ത വിപ്ലവമാണ്. എങ്ങനെ? ജനകീയ പരമാധികാരം എന്ന ആശയം സംഭാവന ചെയ്ത വിപ്ലവം ചോദിച്ചാലും ഫ്രഞ്ച് വിപ്ലവമാണ്. അതായത് രാജ്യം എന്നത് പ്രദേശമല്ല, രാജ്യത്തെ ജനങ്ങളാണെന്ന് പ്രഖ്യാപിച്ച വിപ്ലവം. എങ്ങനെ പറഞ്ഞത്? രാജ്യമെന്നത് പ്രദേശമല്ല, രാജ്യത്തെ ജനങ്ങളാണെന്ന് പ്രഖ്യാപിച്ച വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവം. യൂറോപ്പിലെ ഫ്യൂഡൽ വ്യവസ്ഥ അവസാനിക്കാനും സ്വേച്ഛാധിപത്യ ഭരണ സംവിധാനങ്ങളിലേക്ക് പോകാനും മധ്യവർഗത്തിന്റെ ഉയർച്ചക്കും കാരണമായ വിപ്ലവം. സ്വേച്ഛാധിപത്യ രാജവാഴ്ചക്കും ഫ്യൂഡൽ വ്യവസ്ഥക്കുമെതിരെ 1789 ഫ്രാൻസിൽ നടന്ന വിപ്ലവമായിരുന്നു ഫ്രഞ്ച് വിപ്ലവം. ആ വർഷം ഇമ്പോർട്ടന്റ് ആണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. 1789 ഫ്രാൻസിൽ നടന്ന വിപ്ലവമായിരുന്നു ഫ്രഞ്ച് വിപ്ലവം. എന്തിനെതിരെ? സ്വേച്ഛാധിപത്യ രാജവാഴ്ചക്കും ഫ്യൂഡൽ വ്യവസ്ഥക്കും എതിരെ. അങ്ങനെ നൂറ്റാണ്ടുകളായി ഫ്രാൻസിൽ നിലനിന്നിരുന്ന ഫ്യൂഡൽ സമ്പ്രദായത്തിനും ഇതോടെ വിരാമമായി. ഫ്രാൻസിൽ നിലനിന്നിരുന്ന സാമൂഹ്യ അസമത്വത്തിനും ഫ്രഞ്ച് വിപ്ലവം എതിരായിരുന്നു. സാമൂഹ്യ അസമത്വത്തിന് ഫ്രഞ്ച് വിപ്ലവം എന്തായിരുന്നു? എതിരായിരുന്നു. ഭരണം, നീതിന്യായം, സൈന്യം തുടങ്ങി പൊതുജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അസമത്വം പ്രകടമായിരുന്നു. എന്തിലൊക്കെ അസമത്വം കണ്ടിരുന്നു? ഭരണത്തില്, അതുപോലെ നീതിന്യായം അല്ലെ, അതുപോലെ സൈന്യം, ഇതിലൊക്കെ എന്തുണ്ടായിരുന്നു? ഈ തുടങ്ങി പൊതുജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അസമത്വം പ്രകടമായിരുന്നു. ഫ്രാൻസിലെ ഭരണാധികാരികൾ ഏകാധിപതികളും അതുപോലെ എന്തുമായിരുന്നു? ധൂർത്തന്മാരും ആയിരുന്നു. ഓക്കെ, അങ്ങനെയെങ്കിൽ ഫ്രാൻസ് ഭരിച്ചിരുന്ന ലൂയി രാജാക്കന്മാരുടെ വംശം അറിയപ്പെട്ടിരുന്നത് എന്താണെന്നറിയോ? ബൂർബൻ വംശം. ചോദിച്ചിട്ടുള്ളതാണ്. ബൂർബൻ ഡൈനാസ്റ്റി അല്ലെങ്കിൽ ബൂർബൻ വംശം എന്നൊക്കെയായിരുന്നു ഫ്രാൻസ് ഭരിച്ചിരുന്ന ആരുടെ? ലൂയി രാജാക്കന്മാരുടെ വംശം അറിയപ്പെട്ടിരുന്നത്. ബൂർബൻ രാജവംശത്തിന്റെ അധികാര കേന്ദ്രമായിരുന്നത് വേഴ്സായി കൊട്ടാരം. അറിയോ? ബൂർബൻ രാജവംശത്തിന്റെ അധികാര കേന്ദ്രമായിരുന്നത് എന്തായിരുന്നു? വേഴ്സായി കൊട്ടാരമായിരുന്നു. ഇനി ലൂയി പതിനാലാമന്റെയും മേരി അന്റോയിനറ്റിന്റെയും ലൂയി പതിനാറാമൻ അതുപോലെ ലൂയി പതിനഞ്ചാമൻ ഇവരുടെ, അതായത് ലൂയി പതിനാലാമന്റെ വാക്കുകളാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. അതിൽ ഞാനാണ് രാഷ്ട്രം, രാജാവിന്റെ അധികാരങ്ങളെല്ലാം ദൈവം നൽകിയതാണ്, അതിനാൽ രാജാവിനെ ചോദ്യം ചെയ്യാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ. ഇങ്ങനെ പറഞ്ഞതാരാന്ന് ചോദിച്ചിട്ടുള്ളതാണ്. അത് ലൂയി പതിനാലാമനാണ്. ഓക്കെ, ഇനി എനിക്ക് ശേഷം പ്രളയം പറഞ്ഞതാരാ? ലൂയി പതിനഞ്ചാമൻ. എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ലൂയി പതിനഞ്ചാമനാണ്. പതിനഞ്ചാമൻ. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ, കേക്ക് തിന്നുകൂടെ? മേരി ആന്റോയിനെറ്റ് അവിടുത്തെ ജനങ്ങളെ കളിയാക്കി പറഞ്ഞതായിരുന്നു. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ, കേക്ക് തിന്നുകൂടെ? മേരി ആന്റോയിനെറ്റ് പറഞ്ഞതായിരുന്നു. അതുപോലെ ഫ്രഞ്ച് വിപ്ലവ സമയത്ത് അല്ലെ, ഫ്രഞ്ച് വിപ്ലവം ഏത് വർഷമായിരുന്നു? 1789 നമ്മൾ പഠിച്ചല്ലോ. ആ ഒരു സമയത്ത് രാജാവ് ലൂയി പതിനാറാമനായിരുന്നു. ഓക്കെ, ഇനി ഇതുമായി ബന്ധപ്പെട്ടാണ് എസ്റ്റേറ്റുകൾ. എന്താണ് ഈ എസ്റ്റേറ്റുകൾ എന്ന് പറയുന്നത്? ഈ ഫ്രഞ്ച് സമൂഹം എന്ന് പറഞ്ഞാൽ അത് മൂന്ന് തട്ടുകളായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. ഈ തട്ടുകളെയാണ് എസ്റ്റേറ്റുകൾ എന്ന് പറയുന്നത്. ഫ്രഞ്ച് സമൂഹത്തെ മൂന്ന് തട്ടുകളായി തിരിച്ചിരുന്നു. അതില് ഒന്നാമത്തെ എസ്റ്റേറ്റ്, രണ്ടാമത്തെ എസ്റ്റേറ്റ്, മൂന്നാമത്തെ എസ്റ്റേറ്റ്. ഇതിലുള്ള ആരൊക്കെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത് നോക്കാം നമുക്ക്. അതിൽ ഒന്നാമത്തെ എസ്റ്റേറ്റിൽ പുരോഹിതന്മാരായിരുന്നു. എന്നാൽ രണ്ടാമത്തെ എസ്റ്റേറ്റിലോ അത് പ്രഭുക്കന്മാരായിരുന്നു. മൂന്നാമത്തെ എസ്റ്റേറ്റിലായിരുന്നു ആരുണ്ടായിരുന്നത്? സാധാരണക്കാർ, അതുപോലെ കച്ചവടക്കാർ, എഴുത്തുകാർ, അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ, ബാങ്കർമാർ തുടങ്ങിയ മധ്യവർഗം, അതുപോലെ കർഷകർ, കൈത്തൊഴിലുകാർ. ഓക്കെ, ഇത്രയും ആളുകളായിരുന്നു മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉണ്ടായിരുന്നത്. അപ്പൊ ഏറ്റവും മുകളിൽ, അതായത് ഒന്നാമത്തെ എസ്റ്റേറ്റിൽ പുരോഹിതന്മാരും രണ്ടാമത്തെ എസ്റ്റേറ്റിൽ ആരാണ്ടായിരുന്നത്? പ്രഭുക്കന്മാരുമാണ് ഉണ്ടായിരുന്നത്. ഇനി ഒന്നാമത്തെ എസ്റ്റേറ്റിൽ നമ്മൾ പറഞ്ഞു പുരോഹിതന്മാരായിരുന്നു, മനസ്സിലായല്ലോ. പിന്നെ ധാരാളം ഭൂപ്രദേശം ഇവർ കൈവശം വെച്ചിരുന്നു. അതുപോലെ കർഷകരിൽ നിന്ന് ഈ ഒന്നാമത്തെ എസ്റ്റേറ്റിലെ പുരോഹിതന്മാർ എന്ത് നികുതി? തിതെ എന്ന പേരിലുള്ള നികുതി. ആ നികുതിയുടെ പേരൊന്ന് നോട്ട് ചെയ്ത് പഠിച്ചേക്കാം. തിതെ എന്ന പേരിലുള്ള നികുതി പിരിച്ചിരുന്നു. എല്ലാത്തരം നികുതികളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരുന്നു. എല്ലാത്തരം നികുതികളിൽ നിന്നും ആരൊഴിവാക്കപ്പെട്ടിരുന്നു? ഒന്നാമത്തെ എസ്റ്റേറ്റിലുള്ള ആര്? പുരോഹിതന്മാർ ഒഴിവാക്കപ്പെട്ടിരുന്നു. ഭരണത്തിലെയും സൈന്യത്തിലെയും ഉയർന്ന പദവികൾ ഇവരായിരുന്നു നിയന്ത്രിച്ചിരുന്നത്. ഓക്കെ ആണല്ലോ, ഒന്നാമത്തെ എസ്റ്റേറ്റ് ഓക്കെ ആണല്ലോ. ഇനി രണ്ടാമത്തെ എസ്റ്റേറ്റിലായിരുന്നു ആരുണ്ടായിരുന്നത്? പ്രഭുക്കന്മാർ ഉണ്ടായിരുന്നത്. അവർ സൈനിക സേവനം നടത്തിയിരുന്നു. കർഷകർ എന്താ നടത്തിയത്? സൈനിക സേവനം. ഇനി കർഷകരിൽ നിന്ന് ഇവരെന്ത് ചെയ്തു? ഇവരും പലതരം നികുതികൾ പിരിച്ചു. വേതനം നൽകാതെ കർഷകരെ കൊണ്ട് പണിയെടുപ്പിച്ചു. നികുതികളിൽ നിന്ന് ഇവരും എന്ത് ചെയ്തിരുന്നു? ഒഴിവാക്കപ്പെട്ടിരുന്നു. ആഡംബര ജീവിതമായിരുന്നു പ്രഭുക്കന്മാർ നയിച്ചിട്ടുണ്ടായിരുന്നത്. വിശാലമായ ഭൂപ്രദേശം ഇവരും കൈവശം വച്ചിരുന്നു. കിട്ടിയോ?
അപ്പൊ രണ്ടാമത്തെ എസ്റ്റേറ്റിൽ ആരായിരുന്നു? പ്രഭുക്കന്മാർ. അവരെന്ത് നടത്തി? സൈനിക സേവനം നടത്തി. എന്ത് പിരിച്ചു? നികുതി പിരിച്ചു. ആരിൽ നിന്ന്? കർഷകരിൽ നിന്ന്. അതുപോലെ കർഷകരെ കൊണ്ട് പണിയെടുപ്പിച്ചോ? പണിയെടുപ്പിച്ചു. എങ്ങനെ? വേതനം നൽകാതെ നികുതികളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്നു. ആഡംബര ജീവിതം നയിച്ചോ? നയിച്ചു. വിശാലമായ ഭൂപ്രദേശം കൈവശം വെച്ചു. കിട്ടിയല്ലോ. ഇനിയാണ് മൂന്നാമത്തെ എസ്റ്റേറ്റ്. അവിടെയായിരുന്നു ആരൊക്കെ ഉണ്ടായിരുന്നത്? സാധാരണക്കാരായിട്ടുള്ള കച്ചവടക്കാര്, എഴുത്തുകാര്, അഭിഭാഷകര്, ഉദ്യോഗസ്ഥര്, അധ്യാപകര്, ബാങ്കർമാർ തുടങ്ങിയ മധ്യവർഗം, കർഷകർ, കൈത്തൊഴിലുകാർ ഇവരായിരുന്നു മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉണ്ടായിരുന്നത്. ഇവർക്ക് ഭരണത്തിൽ എന്തുണ്ടായിരുന്നില്ല? ഒരവകാശവും ഉണ്ടായിരുന്നില്ല. തൈലെ എന്ന പേരിലുള്ള ഭൂനികുതി സർക്കാരിന് നൽകണം. അതും കൂടെ വേണ്ടിയിരുന്നു. എന്താ ചെയ്തത്? സർക്കാരിന് ഏത് പേരിലുള്ള നികുതിയാണ് അടച്ചത്? തൈലെ എന്ന പേരിലുള്ള ഭൂനികുതി സർക്കാരിന് നൽകണം. അതുപോലെ താഴ്ന്ന സാമൂഹിക പദവിയായിരുന്നു ആർക്കുണ്ടായിരുന്നത്? മൂന്നാമത്തെ എസ്റ്റേറ്റിലുള്ള ഇവർക്ക് ഉണ്ടായിരുന്നത്. പ്രഭുക്കന്മാർക്കും പുരോഹിതന്മാർക്കും എന്ത് ചെയ്യണം? അവർക്കും നികുതി നൽകണം. ഓക്കെ, അപ്പൊ തൈലെ എന്ന പേരിലുള്ള ഭൂനികുതി ആർക്കാ അടച്ചത്? സർക്കാരിന്. ഇനി ഉയർന്ന പദവിയിലുള്ള പുരോഹിതന്മാർ ധൂർത്തും ഉല്ലാസവും നിറഞ്ഞ ജീവിതമാണ് നയിച്ചിരുന്നത്. എന്നാൽ സാധാരണക്കാരായ പുരോഹിതന്മാർ, ശ്രദ്ധിക്കുക, പുരോഹിതന്മാരിൽ തന്നെ ഉയർന്ന പദവിയിലുള്ള പുരോഹിതന്മാർ ധൂർത്തും ഉല്ലാസവും നിറഞ്ഞ ജീവിതമായിരുന്നു. പക്ഷെ സാധാരണക്കാരായ പുരോഹിതന്മാരുടെ സ്ഥിതി ഇതിൽ നിന്നും തികച്ചും ഭിന്നമായിരുന്നു. ദാരിദ്ര്യം മൂലം കഷ്ടപ്പെട്ട അവർ ഒന്നും രണ്ടും എസ്റ്റേറ്റുകൾക്കെതിരായ പോരാട്ടത്തിൽ ആരോടൊപ്പം ചേരുകയാണ്? മൂന്നാമത്തെ എസ്റ്റേറ്റിനോടൊപ്പം ചേരുകയാണ്. ഓക്കെ, ഇനി പ്രഭുക്കന്മാർ പൊരുതും. ഇതൊന്ന് ഫ്രാൻസിൽ നിലനിന്നിരുന്ന അസമത്വത്തെ വെളിവാക്കുന്ന ഒരു പ്രസ്താവനയാണ്, നോട്ട് ചെയ്ത് വെച്ചേക്കുക. പ്രഭുക്കന്മാർ പൊരുതും, നോബിൾസ് ഫൈറ്റ്. പുരോഹിതന്മാർ പ്രാർത്ഥിക്കും, ക്ലർജി പ്രേ. ജനങ്ങൾ നികുതിയടക്കും, കോമൺ പേ. മനസ്സിലായോ? പ്രഭുക്കന്മാർ പൊരുതും, പുരോഹിതന്മാർ പ്രാർത്ഥിക്കും, ജനങ്ങൾ നികുതിയടക്കും. ആ ഒരു ഇത് അവിടെ ഫ്രാൻസിൽ നിലനിന്ന അസമത്വത്തെ വെളിവാക്കുന്ന ഒരു പ്രസ്താവനയാണ്. കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ നികുതികളെ കുറിച്ചൊക്കെ പറഞ്ഞു. ഗവൺമെന്റിന് കൊടുക്കുന്നതും പ്രഭുക്കന്മാർക്കും അതുപോലെ പുരോഹിതന്മാർക്കൊക്കെ അടക്കുന്ന നികുതികളെ കുറിച്ചൊക്കെ പറഞ്ഞു. ഇതിൽ പ്രഭുക്കന്മാർക്ക് നൽകിയിരുന്ന നികുതികൾ മൂന്ന് തരത്തിലുണ്ടായിരുന്നു, മൂന്ന് ടൈപ്പ്. അതായത് ബെനലേറ്റ്സ്, ബനാവിൻ, പിയാജോസ്. ഓക്കെ, ഇത് മൂന്നാമത്തെ ഇതിന്റെ പ്രൊണൗൺസിയേഷൻ അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. കറക്റ്റ് നമുക്ക് അവിടുത്തെ ആ ഒരു ഇതിലാണല്ലോ, അപ്പോൾ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ എന്താന്ന് നമുക്കറിയില്ല, പക്ഷെ നിങ്ങൾ ഇങ്ങനെ പഠിച്ചു വെച്ചേക്കുക. ബെനലൈറ്റ്സ് എന്ന് വെച്ചാൽ റൊട്ടിക്ക് മേലുണ്ടായിരുന്ന നികുതി. അപ്പൊ അതിനും എന്ത് ചെയ്യണം? നികുതി കൊടുക്കണം. പിന്നെ മദ്യത്തിന് നൽകിയിരുന്ന നികുതി ബനാവിൻ. മദ്യത്തിന് നൽകിയിരുന്ന നികുതിയായിരുന്നു ബനാവിൻ. ബെനലൈറ്റ്സ് എന്താണ്? അത് റൊട്ടിക്ക് മേലെ. ഇനി പിയേജോസ് എന്ന് പറഞ്ഞല്ലോ നമ്മള്, അത് റോഡിനും പാലത്തിനും അതിന് വരെ എന്ത് ചെയ്യണം? ജനങ്ങൾ ഗവൺമെന്റിനും പ്രഭുക്കന്മാർക്കും നൽകിയിരുന്ന നികുതി. ഇങ്ങനെ റോഡിനും പാലത്തിനും ജനങ്ങൾ ഗവൺമെന്റിനും പ്രഭുക്കന്മാർക്കും നൽകിയിരുന്ന നികുതിയാണ് എന്തെന്ന് പറയുന്നത്? പിയാജോസ് എന്ന് പറയുന്നത്. ഇനി പുരോഹിതന്മാർക്ക് നൽകിയിരുന്ന നികുതികളായിരുന്നു തിതെ. നമ്മൾ ആദ്യം പറഞ്ഞു അല്ലെ, ഈ തിതെ എന്ന് പറഞ്ഞാൽ പുരോഹിതന്മാർക്ക് നൽകിയിരുന്ന നികുതിയായിരുന്നു. അതായത് രാജ്യത്തെ കന്നുകാലികളുടെയും ധാന്യത്തിന്റെയും മേൽ പുരോഹിതന്മാർക്ക് നൽകിയിരുന്ന നികുതി. എന്തിനൊക്കെ? രാജ്യത്തെ കന്നുകാലികളുടെയും അതുപോലെ ധാന്യത്തിന്റെയും മേൽ പുരോഹിതന്മാർക്ക് നൽകിയിരുന്ന നികുതിയാണ് തിതെ. ഇനി ഗവൺമെന്റിന് നൽകിയിരുന്ന നികുതിയാണ് തെലയും ഗബല്ലയും. തെല എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന് നൽകിയിരുന്ന നികുതിയാണ്, അത് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. പിന്നെ ഗബല്ലേക്ക് എന്താ വ്യത്യാസം? അതിൽ നിന്നുള്ള വ്യത്യാസം, അത് ഉപ്പിന് നൽകിയിരുന്ന നികുതി. ഗവൺമെന്റിന്, സർക്കാരിന് നമ്മൾ തൈലെ എന്നുള്ള പേരിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? നികുതി കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗബല്ലെ എന്ന് പറഞ്ഞാൽ ഉപ്പിന് നൽകിയിരുന്ന നികുതിയായിരുന്നു ഗബല്ലെ എന്ന് പറയുന്നത്. ഉപ്പിന് നൽകിയിരുന്ന നികുതിയായിരുന്നു ഗബല്ലെ എന്ന് പറയുന്നത്. കിട്ടിയല്ലോ, ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മൾ മൊത്തം എന്താണ് 4 6 എന്ത് പഠിച്ചു? നികുതി, 6 തരം നികുതികൾ പറഞ്ഞു. ഇത് 6 ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് ഫ്രാൻസിലെ മധ്യവർഗം. മധ്യവർഗത്തെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. വാണിജ്യം, വ്യവസായം, പണമിടപാട് എന്നിവയിലുണ്ടായ പുരോഗതി ഫ്രാൻസിൽ നഗരങ്ങളുടെ ആവിർഭാവത്തിന് വഴിയൊരുക്കുകയാണ്. വാണിജ്യം, വ്യവസായം, പണമിടപാട് ഇതിലൊക്കെ എന്തുണ്ടായി? പുരോഗതി ഉണ്ടായപ്പോ ഫ്രാൻസിൽ നഗരങ്ങളുടെ ആവിർഭാവം ഉണ്ടാവുകയാണ്. അങ്ങനെ ഇവിടെ വ്യാപാരികളും ബാങ്കർമാരും അഭിഭാഷകരും ഡോക്ടർമാരും അടങ്ങുന്ന ധനികരും വിദ്യാസമ്പന്നരുമായ ഒരു മധ്യവർഗം ഉയർന്നു വന്നു. ഓക്കെ, അങ്ങനെ നഗരവാസി എന്നർത്ഥമുള്ള ബൂർഷോസി എന്നറിയപ്പെട്ട ഈ വിഭാഗം ഫ്രാൻസിൽ നിലനിന്നിരുന്ന ഉച്ചനീചത്വങ്ങളിൽ അസംതൃപ്തരായിരുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു ഇവിടെ എന്തുണ്ടാവുകയാണ്? വ്യാപാരികളും ബാങ്കർമാരും അഭിഭാഷകരും ഡോക്ടർമാരും അടങ്ങുന്ന ധനികരും വിദ്യാസമ്പന്നരുമായ ഒരു മധ്യവർഗം ഉയർന്നു വരികയാണ്. നഗരവാസി എന്നർത്ഥമുള്ള ബൂർഷ്വാസി എന്നറിയപ്പെട്ട, അപ്പൊ ബൂർഷ്വാസിയുടെ മീനിങ് എന്താണ്? നഗരവാസി. ഇങ്ങനെ അറിയപ്പെട്ട ബൂർഷ്വാസി എന്നറിയപ്പെട്ട ഈ വിഭാഗം ഫ്രാൻസിൽ നിലനിന്നിരുന്ന ഉച്ചനീചത്വങ്ങളിൽ അസംതൃപ്തരായിരുന്നു. അവർക്കെന്താണ്? ഫ്രാൻസിലുണ്ടായിരുന്ന ഈ ഉച്ചനീചത്വങ്ങളിലൊക്കെ തൃപ്തിയില്ലാത്തവരായിരുന്നു. അങ്ങനെ ഭരണഘടന അനുസൃതമായി തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുക അസാധ്യമാണെന്ന് മനസ്സിലാക്കിയ ഈ മധ്യവർഗം ഫ്രാൻസിനെ വിപ്ലവത്തിലേക്ക് നയിക്കാൻ പ്രവർത്തിച്ചു. അപ്പൊ നമുക്ക് ബൂർഷ്വാസി എന്താന്ന് കൃത്യമായിട്ട് പഠിക്കണ്ടേ? ഫ്രഞ്ച് ഭാഷയിലെ ബൂർഷ്വ എന്ന പദത്തിൽ നിന്നാണ് ബൂർഷ്വാസി എന്ന പദം രൂപം കൊണ്ടത്. ഭൂ ഉടമകളും അടിയാന്മാരും എന്ന രീതിയിൽ സമൂഹം രണ്ടായി തിരിഞ്ഞിരുന്ന ഫ്യൂഡൽ കാലഘട്ടത്തിൽ ഇരുവർക്കുമിടയിൽ കച്ചവടക്കാരുടെ ഒരു പുതിയ വർഗം ഉയർന്നു വന്നു. ഭൂ ഉടമകളും അടിയാന്മാരും എന്ന രീതിയിൽ സമൂഹം രണ്ടായി തിരിഞ്ഞിരുന്ന ഫ്യൂഡൽ കാലഘട്ടത്തിൽ എങ്ങനെ ഭൂ ഉടമ, അടിയാന്മാര്, ഇങ്ങനെ സമൂഹം എന്തായിട്ടുണ്ടായിരുന്നു? രണ്ടായി തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഫ്യൂഡൽ കാലഘട്ടത്തിൽ ഇരുവർക്കുമിടയിൽ കച്ചവടക്കാരുടെ ഒരു പുതിയ വർഗം ഉയർന്നു വന്നു. ഈ മധ്യവർഗത്തെയാണ് എന്തെന്ന് വിളിച്ചിരുന്നത്? ബൂർഷ്വ എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നത്. മനസ്സിലായോ? ബൂർഷ്വ എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്നും രണ്ടും എസ്റ്റേറ്റുകളെ പേറുന്ന മൂന്നാം എസ്റ്റേറ്റിലെ സാധാരണക്കാരനെ സൂചിപ്പിക്കുന്ന ചിത്രം. ഓക്കെ, അതില് സ്റ്റേറ്റ് ജനറൽ എന്ന് വെച്ചാല് സ്റ്റേറ്റ് ജനറൽ ആണ് ഇനി നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഫ്രാൻസിലെ സ്വേച്ഛാധിപത്യ ഭരണത്തോടെ ഫ്രാൻസ് വൻ സാമ്പത്തിക തകർച്ച നേരിടാൻ തുടങ്ങി അല്ലെ. ഓക്കെ, സാമ്പത്തിക തകർച്ച നേരിടുന്നതിന്റെ ഭാഗമായി ഭരണകാര്യങ്ങളിലെ ഉദ്യോഗസ്ഥനായ ട്യൂഡർ, ഫ്രാൻസിലെ സ്വേച്ഛാധിപത്യ ഭരണത്തോടെ ഫ്രാൻസ് എന്ത് ചെയ്യാൻ തുടങ്ങാണ്? സാമ്പത്തിക തകർച്ച നേരിടാൻ തുടങ്ങാണ്. സാമ്പത്തിക തകർച്ച നേരിടുന്നതിന്റെ ഭാഗമായിട്ട് ഭരണകാര്യങ്ങളിലെ ഉദ്യോഗസ്ഥനായ ട്യൂഡർ, ഭരണകാര്യങ്ങളിലെ ഉദ്യോഗസ്ഥൻ അറിയപ്പെട്ടിരുന്നത് എന്തായിരുന്നു? ട്യൂഡർ. അനേകം പദ്ധതികൾ നടപ്പിലാക്കിയെങ്കിലും മേരി അന്റോയിനറ്റിന്റെ എതിർപ്പിനെ തുടർന്ന്, ആരാ ഓർമ്മ ഉണ്ടല്ലോ മേരി അന്റോയിനറ്റ്, എതിർപ്പിനെ തുടർന്ന് അദ്ദേഹത്തെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുകയും പകരം നെക്കർ എന്ന ഉദ്യോഗസ്ഥന് അധികാരം നൽകുകയും ചെയ്തു. ട്യൂഡറെ മാറ്റി നെക്കറാക്കി. ഓക്കെ, നെക്കർ നടപ്പിലാക്കിയ ഭരണപരിഷ്കാരങ്ങൾ പ്രഭുക്കന്മാരുടെ എതിർപ്പിന് ഇടയാക്കുകയാണ്. നെക്കർ പുറത്താക്കപ്പെട്ടതോടെ സാമ്പത്തിക പ്രതിസന്ധി പിന്നെ രൂക്ഷാവുകയാണ്. ഇത് മറികടക്കാനായി ജനങ്ങളുടെ മേൽ പുതിയ നികുതികൾ ചുമത്തുന്നതിനായി ലൂയി പതിനാറാമൻ ജനപ്രതിനിധി സഭയായ സ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർത്ത വർഷം 1789. പഠിച്ചു വച്ചേക്ക. ലൂയി പതിനാറാമൻ ജനപ്രതിനിധി സഭയായ സ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർത്ത വർഷം 1789. 1614-ലാണ് ഇതിനു മുമ്പ് സ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സ്റ്റേറ്റ് ജനറലിലെ എസ്റ്റേറ്റുകളുടെ എണ്ണം എത്രയായിരുന്നു? 3 ആണ്. ഓക്കെ, അതിൽ സ്റ്റേറ്റ് ജനറൽ അംഗസംഖ്യ നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ എസ്റ്റേറ്റിൽ 285 അംഗങ്ങളും രണ്ടാമത്തെ എസ്റ്റേറ്റിൽ 308 അംഗങ്ങളും മൂന്നാമത്തെ എസ്റ്റേറ്റിൽ 621 അംഗങ്ങളും. ഒന്നാമത്തേതിൽ 285, രണ്ടാമത്തേതിൽ 308, മൂന്നാമത്തെ എസ്റ്റേറ്റിൽ എന്താണ് 621. ഓരോ എസ്റ്റേറ്റിനും ഓരോ വോട്ട് മതിയെന്നും ഓരോ അംഗത്തിനും ഓരോ വോട്ട് വേണ്ട എന്നും വാദിച്ച എസ്റ്റേറ്റുകളാണ് ആദ്യ രണ്ട് എസ്റ്റേറ്റുകൾ. അവരെന്താ പറഞ്ഞത്?
ഓരോ എസ്റ്റേറ്റിനും ഓരോ വോട്ട് മതി, ഓരോ അംഗത്തിനും ഓരോ വോട്ട് വേണ്ട. ഇങ്ങനെ വാദിച്ച എസ്റ്റേറ്റുകൾ ആദ്യത്തെ രണ്ട് എസ്റ്റേറ്റുകൾ. ഇനി മൂന്ന് എസ്റ്റേറ്റുകളും ഒന്നിച്ച് സമ്മേളിച്ചില്ലെങ്കിൽ പ്രഭുക്കന്മാരുടെയും പുരോഹിതന്മാരുടെയും ഉപരിസഭകൾ സംയുക്തമായി തങ്ങളെ എന്താണ് പരാജയപ്പെടുത്തുമെന്ന് മൂന്നാമത്തെ എസ്റ്റേറ്റായ കോമൺസിലെ പ്രതിനിധികൾക്ക് ബോധ്യപ്പെട്ടു. ഇങ്ങനെ ഈ മൂന്ന് എസ്റ്റേറ്റുകളും ഒരുമിച്ച് സമ്മേളിച്ചിട്ടില്ലെങ്കിൽ പ്രഭുക്കന്മാർ, പുരോഹിതന്മാർ ഇവരുടെ ഉപരിസഭകൾ സംയുക്തമായി തങ്ങളെ പരാജയപ്പെടുത്തുമെന്ന് മൂന്നാമത്തെ എസ്റ്റേറ്റായ കോമൺസിലെ പ്രതിനിധികൾക്ക് എന്ത് ചെയ്യാണ്, ബോധ്യപ്പെടുകയാണ്. തുടർന്ന് മൂന്ന് എസ്റ്റേറ്റുകളും ഒന്നിച്ചു ചേരണമെന്നും ഒരു എസ്റ്റേറ്റിന് ഒരു വോട്ട് എന്നതിന് പകരം ഒരാൾക്ക് ഒരു വോട്ട് എന്ന തത്വത്തിൽ സഭാ നടപടികൾ നടത്തണമെന്നും കോമൺസ് എന്നറിയപ്പെട്ടിരുന്ന മൂന്നാമത്തെ എസ്റ്റേറ്റ് എന്ത് ചെയ്യാണ്, ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ആവശ്യത്തെ മറ്റ് രണ്ട് എസ്റ്റേറ്റുകൾ എതിർത്തു. വോട്ട് ചെയ്യുന്നതിലെ തർക്കം തുടരവെ തങ്ങളാണ് ഫ്രാൻസിലെ ദേശീയ അസംബ്ലി എന്ന് പ്രഖ്യാപിച്ചത് മൂന്നാമത്തെ എസ്റ്റേറ്റുകാരായിരുന്നു. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നോക്കാനുള്ളത് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞയാണ്. ദേശീയ അസംബ്ലി എന്ന് സ്വയം നാമകരണം ചെയ്ത മൂന്നാമത്തെ എസ്റ്റേറ്റ് 1789 ജൂൺ 20-ന്, ആ ഡേറ്റ് ഒന്ന് പഠിച്ചു വെച്ചേക്കുക, 1789 ജൂൺ 20-ന് എസ്റ്റേറ്റ് ജനറൽ സമ്മേളിക്കാറുള്ള ഹാളിലേക്ക് വന്നപ്പോൾ അത് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. തുടർന്ന് അവർ അടുത്തുള്ള ഒരു ടെന്നീസ് കോർട്ടിൽ സമ്മേളിക്കുകയും ഫ്രാൻസിന് ഒരു ഭരണഘടന തയ്യാറാക്കുന്നതുവരെ തിരികെ പോകില്ല എന്ന് പ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. ഈ സംഭവമാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന് അറിയപ്പെടുന്നത്. 1789 ജൂൺ 20 എന്നുള്ളതൊക്കെ ഒന്ന് ആലോചിച്ച് വച്ചേക്കാം. ഇനി ബാസ്റ്റിൽ ജയിലിന്റെ പതനം. ബൂർബൻ രാജവാഴ്ചയുടെ പ്രതീകമായിരുന്ന ജയിലാണ് ബാസ്റ്റിൽ ജയിൽ. ബൂർബൻ രാജവാഴ്ചയുടെ പ്രതീകമായിരുന്ന ജയിൽ ചോദിച്ചാൽ ബാസ്റ്റിൽ ജയിലാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് വിപ്ലവകാരികൾ തകർത്ത ജയിലാണ് ഈ ബാസ്റ്റിൽ ജയിൽ. ബാസ്റ്റിൽ ജയിൽ തകർത്ത വർഷം 1789 ജൂലൈ 14. 1789 ജൂലൈ 14. ഫ്രാൻസ് ദേശീയ ദിനമായി ആചരിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ അത് ജൂലൈ 14 ആണ്. മനസ്സിലായോ? ഫ്രാൻസ് ദേശീയ ദിനമായിട്ട് ആചരിക്കുന്നതെന്നാണ് ജൂലൈ 14. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് മനുഷ്യാവകാശ പ്രഖ്യാപനം. ബാസ്റ്റിൽ ജയിൽ ആക്രമണത്തിന് ശേഷം ദേശീയ അസംബ്ലി ഭരണഘടനാ നിർമ്മാണ സഭ എന്ന് സ്വയം നാമകരണം ചെയ്തുകൊണ്ട് ഫ്രാൻസിനൊരു ഭരണഘടന തയ്യാറാക്കി. ബാസ്റ്റിൽ ജയിൽ ആക്രമണ ശേഷം ദേശീയ അസംബ്ലി എന്ത് ചെയ്തു? ഭരണഘടനാ നിർമ്മാണ സഭ എന്ന് സ്വയം നാമകരണം ചെയ്തുകൊണ്ട് ഫ്രാൻസിനൊരു ഭരണഘടന തയ്യാറാക്കി. ഈ ഭരണഘടനയുടെ ആമുഖം ഫ്രഞ്ച് ചിന്തകനായ റൂസോയുടെ ആശയങ്ങളുടെ പ്രതിഫലനമായ മനുഷ്യാവകാശ പ്രഖ്യാപനം എന്ന പ്രമാണത്തിൽ നിന്നായിരുന്നു. ഈ ഭരണഘടനയുടെ ആമുഖം ഫ്രഞ്ച് ചിന്തകനായിരുന്നു ആര്? റൂസോ അല്ലെ? റൂസോയുടെ ആശയങ്ങളുടെ പ്രതിഫലനമായ മനുഷ്യാവകാശ പ്രഖ്യാപനം എന്ന പ്രമാണത്തിൽ നിന്നായിരുന്നു. മനുഷ്യാവകാശ പ്രഖ്യാപനത്തിന് പ്രധാന കാതലായി മാറിയ റൂസോയുടെ കൃതിയാണ് സാമൂഹ്യ ഉടമ്പടി. മനുഷ്യാവകാശ പ്രഖ്യാപനത്തിന് പ്രധാന കാതലായി മാറിയ റൂസോയുടെ കൃതി ഏതെന്ന് ചോദിച്ചാല് ഏതാണ്? അത് സാമൂഹ്യ ഉടമ്പടി. അത് പറഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് അത്ര അങ്ങോട്ട് മനസ്സിലാവണമെന്നില്ല. സോഷ്യൽ കോൺട്രാക്ട് എല്ലാവർക്കും കേട്ടിട്ടുണ്ടാവും. സോഷ്യൽ കോൺട്രാക്ട് അല്ലെ, റൂസോയുടെ സോഷ്യൽ കോൺട്രാക്ട് അത് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. അതിന്റെ മലയാളം മീനിങ് ആണ് സാമൂഹ്യ ഉടമ്പടി. അപ്പൊ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിന് പ്രധാന കാതലായി മാറിയ റൂസോയുടെ കൃതി ഏതാണ്? സാമൂഹ്യ ഉടമ്പടി അല്ലെങ്കിൽ സോഷ്യൽ കോൺട്രാക്ട്. ഇനി ഫ്രഞ്ച് ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കിയ വർഷം. ഫ്രഞ്ച് ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കിയ വർഷം 1789 ഓഗസ്റ്റ് 12. 1789 ഓഗസ്റ്റ് 12-നാണ് ഫ്രഞ്ച് ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കിയ വർഷം. ഓക്കെ, 1789 ജൂലൈ 14-ന്റെ പ്രത്യേകത എന്തായിരുന്നു? ബാസ്റ്റിൽ ജയില് തകർത്ത വർഷമാണ് അല്ലെ. പിന്നെ നമ്മൾ 1789 ജൂൺ 20 എന്തായിരുന്നു? ഈ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞയെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഡേറ്റുകളൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം. അങ്ങനെ ഓഗസ്റ്റ് 12 ഫ്രഞ്ച് ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കി. പാരീസ് നഗരത്തിലെ ആയിരക്കണക്കിന് സ്ത്രീകൾ ഭക്ഷണം വേണം എന്ന മുദ്രാവാക്യവുമായി വേഴ്സായി കൊട്ടാരത്തിലേക്ക് പ്രകടനം നടത്തിയ വർഷവും ഈ 1789 ആണ്. അത് ഒക്ടോബറിലായിരുന്നു എന്നാണ്, ഒക്ടോബർ. ഓക്കെ, ദേശീയ അസംബ്ലിയുടെ പരിഷ്കാരങ്ങൾ. ദേശീയ അസംബ്ലി ഫ്രാൻസിൽ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ ഫ്രാൻസിലാകമാനം ഏകരൂപമായ ഒരു ഭരണവ്യവസ്ഥ ഏർപ്പെടുത്തി. അപ്പൊ ദേശീയ അസംബ്ലിയുടെ പരിഷ്കാരങ്ങൾ, ദേശീയ അസംബ്ലി ഫ്രാൻസിൽ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളിൽ ഒന്നെന്താണ്? ഫ്രാൻസിലാകമാനം ഏകരൂപമായ ഒരു ഭരണവ്യവസ്ഥ. അതുപോലെ ക്രൈസ്തവ സഭ ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലായി. ക്രൈസ്തവ സഭ എന്ത് ചെയ്തു? ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലായി. സഭയുടെ ഭൂസ്വത്ത് ദേശസാൽക്കരിച്ചു. എല്ലാ വിഭാഗങ്ങൾക്കും തുല്യ നികുതി ചുമത്തി. പ്രഭുക്കന്മാരുടെ പ്രത്യേക അവകാശങ്ങൾ നിർത്തലാക്കി. ഫ്യൂഡലിസം നിർമ്മാർജ്ജനം ചെയ്തു. ഭരണഘടന വിധേയമായ രാജവാഴ്ച നിലവിൽ വന്നു. ഓക്കെ, അപ്പൊ ദേശീയ അസംബ്ലിയുടെ പരിഷ്കാരങ്ങൾ ചോദിച്ചാൽ എന്തൊക്കെ പറയണം? ഫ്രാൻസിലാകമാനം ഏകരൂപമായ ഒരു ഭരണവ്യവസ്ഥ, ഒരു ക്രൈസ്തവ സഭ ഭരണകൂടത്തിന്റെ അല്ല ക്രൈസ്തവ സഭ എന്ത് ചെയ്തു? ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലായി. സഭയുടെ ഭൂസ്വത്ത് ദേശസാൽക്കരിച്ചു. എല്ലാ വിഭാഗങ്ങൾക്കും തുല്യ നികുതി ചുമത്തി. പ്രഭുക്കന്മാരുടെ പ്രത്യേക അവകാശങ്ങൾ നിർത്തലാക്കി. ഫ്യൂഡലിസം നിർമ്മാർജ്ജനം ചെയ്തു. ഭരണഘടനാ വിധേയമായ രാജവാഴ്ച നിലവിൽ വന്നു. ഓക്കെ ആണല്ലോ. ഫ്യൂഡലിസം നിർമ്മാർജ്ജനം ചെയ്തു, ഭരണഘടനാ വിധേയമായ രാജവാഴ്ച നിലവിൽ വന്നു. കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി നിയമനിർമ്മാണ സഭയുടെ രൂപീകരണം. പുതിയ ഭരണഘടന പ്രകാരം ഒരു നിയമനിർമ്മാണ സഭ ഉണ്ടായി. ഈ നിയമനിർമ്മാണ സഭയിലെ പ്രധാന കക്ഷികളായിരുന്നത് ജാക്കോബിനുകളും അതുപോലെ ജിറോണ്ടിസ്റ്റുകളുമായിരുന്നു. ജാക്കോബിനുകൾ എന്ന് പറഞ്ഞാൽ വിപ്ലവകരമായ ആശയങ്ങളുടെ വക്താക്കളായിരുന്നു ജാക്കോബിനുകൾ.
ഓക്കെ, അപ്പോ മാറിപ്പോരുത്. ഈ നിയമനിർമ്മാണ സഭയിലെ പ്രധാന കക്ഷികൾ ജാക്കോബിനുകളും ജിറോണ്ടിസ്റ്റുകളുമാണെന്ന് പറഞ്ഞു. ഈ ജാക്കോബിനുകൾ എന്ന് വെച്ചാൽ വിപ്ലവകരമായ ആശയങ്ങളുടെ വക്താക്കളും ജിറോണ്ടിസ്റ്റുകൾ എന്ന് വെച്ചാൽ മിതവാദികൾ അല്ലെ. നമുക്കറിയാലോ മിതവാദികളും തീവ്രദേശീയവാദികളും എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ ജാക്കോബിനുകളായിരുന്നു വിപ്ലവകരമായിട്ടുള്ള ആശയങ്ങളുടെ വക്താക്കള്. ജിറോണ്ടിസ്റ്റുകൾ എന്തായിരുന്നു? അവർ മിതവാദികള്. ജാക്കോബിനുകൾ താല്പര്യം പ്രകടിപ്പിച്ചത് ഭരണഘടനാ വിധേയമായ രാജവാഴ്ചക്ക് പകരം റിപ്പബ്ലിക്കൻ ഭരണരീതി. ഭരണഘടനാ വിധേയമായ രാജവാഴ്ചക്ക് പകരം റിപ്പബ്ലിക്കൻ ഭരണരീതിയായിരുന്നു ആർക്ക് താല്പര്യം ഉണ്ടായിരുന്നത്? ജാക്കോബിനുകൾക്ക്. ഇനി പുതുതായി രൂപീകരിച്ച ഭരണഘടനയനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ദേശീയ കൺവെൻഷൻ ഫ്രാൻസിനെ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ച വർഷം 1792 സെപ്റ്റംബറിലാണ്. എന്നാണ്? 1792 സെപ്റ്റംബറിലാണ് പുതുതായി രൂപീകരിച്ച ഭരണഘടന അനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ദേശീയ കൺവെൻഷൻ ഫ്രാൻസിനെ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചത്. കിട്ടിയല്ലോ? എന്നാണ്? 1792 സെപ്റ്റംബറിൽ. അങ്ങനെ രാജവാഴ്ച ഒഴിവാക്കിക്കൊണ്ടുള്ള ഭരണരീതി എന്നതായിരുന്നു റിപ്പബ്ലിക് എന്നതുകൊണ്ട് അവർ ഉദ്ദേശിച്ചത്. രാജവാഴ്ച ഒഴിവാക്കിക്കൊണ്ടുള്ള ഭരണരീതി എന്നതായിരുന്നു ഇവരെന്ത് ചെയ്തത്? റിപ്പബ്ലിക് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഓക്കെ, തുടർന്ന് രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജാക്കോബിനുകളുടെ നേതൃത്വത്തിൽ ലൂയി പതിനാറാമനെയും പത്നിയായ മേരി അന്റോയിനെറ്റിനെയും ഗില്ലറ്റിൻ ഉപയോഗിച്ച് വധശിക്ഷയ്ക്ക് വിധേയരാക്കി. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു ലൂയി പതിനാറാമൻ അല്ലെ, ലൂയി പതിനാറാമന്റെ പത്നിയായിരുന്നു ഈ മേരി അന്റോയിനെറ്റ്. ഇവരെ എന്ത് ചെയ്യാണ്? രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജാക്കോബിനുകളുടെ നേതൃത്വത്തിൽ, ആരാ ജാക്കോബിനുകൾ മനസ്സിലായല്ലോ? ഇവര് എന്ത് ചെയ്യാണ്? ഗില്ലറ്റിൻ ഉപയോഗിച്ച് വധശിക്ഷക്ക് ഇവരെ വിധേയരാക്കുകയാണ്. ഇനി ഭീകരവാഴ്ച. ഭീകരവാഴ്ച എന്ന് പറയുമ്പോൾ ലൂയി പതിനാറാമന്റെ വധത്തെ തുടർന്ന് പല അയൽ രാജ്യങ്ങളും ഫ്രാൻസിനോട് യുദ്ധം പ്രഖ്യാപിച്ചു. തുടർന്ന് ഫ്രാൻസിൽ പലയിടത്തും ആഭ്യന്തര കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. ഇതേ തുടർന്ന് ഫ്രാൻസിന്റെ ആഭ്യന്തര കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനായി ഒരു പൊതു സുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ച വർഷം 1793 ജൂലൈ എന്നാണ്. 1793 ജൂലൈയിൽ എന്ത് ചെയ്യാണ്? ഫ്രാൻസിന്റെ ആഭ്യന്തര കാര്യങ്ങൾ നിയന്ത്രിക്കാനായിട്ട് ഒരു പൊതു സുരക്ഷാ കമ്മിറ്റി രൂപീകരിക്കുകയാണ്. ഈ പൊതു സുരക്ഷാ കമ്മിറ്റിക്ക് നേതൃത്വം നൽകിയതാണ് റോബിസ്പിയർ. റോബിസ്പിയർ ആണ് പൊതു സുരക്ഷാ കമ്മിറ്റിക്ക് നേതൃത്വം നൽകിയത്. മിറാബോ, ഡാന്റൺ എന്നിവർ ഈ സുരക്ഷാ കമ്മിറ്റിയിലെ അംഗങ്ങളായിരുന്നു. ആരൊക്കെയായിരുന്നു? മിറാബോയും ഡാന്റനും ഈ സുരക്ഷാ കമ്മിറ്റിയിലെ അംഗങ്ങളായിരുന്നു. പൊതുസുരക്ഷാ കമ്മിറ്റിക്ക് നേതൃത്വം നൽകിയത് റോബിസ്പിയർ ആണ്. എന്നാ രൂപീകരിച്ചത്? 1793 ജൂലൈയിലാണ്. മിറാബോ, ഡാന്റൺ എന്നിവർ ഈ സുരക്ഷാ കമ്മിറ്റിയിലെ അംഗങ്ങളായിരുന്നു. ശത്രുക്കൾ എന്ന് തോന്നിയ എല്ലാവരെയും അവർ എന്ത് ചെയ്യാണ്? ഗില്ലറ്റിൻ എന്ന യന്ത്രം ഉപയോഗിച്ച് വധിച്ചു.
നിരവധി പ്രഭുക്കന്മാരും പുരോഹിതന്മാരും ഇതിന് ഇരയായി. രോഷാകുലരായ ജനങ്ങൾ ഒടുവിൽ റോബിസ്പിയറെ ഗില്ലറ്റിന് ഇരയാക്കി. ശത്രുക്കളെ ഗില്ലറ്റിൻ ഉപയോഗിച്ച് നിഷ്കരുണം വധിച്ച, അതായത് 1793 ജൂലൈ മുതൽ 1794 ജൂലൈ വരെ നീണ്ടു നിന്നിരുന്നു. ഇത് ഫ്രാൻസിൽ നീണ്ടുനിന്ന ഭരണം അറിയപ്പെട്ടിരുന്നത്, അന്ന് ഫ്രാൻസിൽ നീണ്ടുനിന്ന ഭരണം അറിയപ്പെട്ടിരുന്നതായിരുന്നു ഈ ഭീകരവാഴ്ച, റെയിൻ ഓഫ് ടെറർ. ഓക്കെ, അപ്പൊ ശത്രുക്കളെ ഗില്ലറ്റിൻ ഉപയോഗിച്ച് നിഷ്കരുണം വധിച്ചിരുന്ന ഫ്രാൻസിൽ നീണ്ടുനിന്ന ഭരണം അറിയപ്പെട്ടിരുന്നത് ഭീകരവാഴ്ച. അപ്പൊ പൊതുസുരക്ഷാ കമ്മിറ്റിക്ക് നേതൃത്വം നൽകിയത് ആരാ? റോബിസ്പിയർ ആണ്. മിറാബോ, ഡാന്റൺ എന്നിവർ ഈ സുരക്ഷാ കമ്മിറ്റിയിൽ അംഗങ്ങളായിരുന്നു എന്ന് പറഞ്ഞു. ഓക്കെ, അതൊക്കെ ഓർക്കുന്നുണ്ടാവും. ഇനി ഭീകരവാഴ്ചക്ക് ശേഷം നടന്നതാണ്. ഭീകരവാഴ്ച അവസാനിച്ചതിനെ തുടർന്നുണ്ടായ വിദേശ ആക്രമണങ്ങളെ ഫ്രഞ്ച് സൈന്യം പരാജയപ്പെടുത്തി. ദേശീയ കൺവെൻഷൻ പുതിയൊരു ഭരണഘടനയ്ക്ക് രൂപം നൽകി. ഈ ഭരണഘടന പ്രകാരം ഒരു ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ നിലവിൽ വന്നു. ഇതിന്റെ കാര്യനിർവഹണാധികാരം 5 ഡയറക്ടർമാർ അടങ്ങുന്ന ഡയറക്ടറി എന്ന സമിതിക്കായിരുന്നു. എന്നാൽ പരിമിതമായ അധികാരങ്ങൾ മാത്രം ഉണ്ടായിരുന്ന ഡയറക്ടറിക്ക് കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ എന്താ ഉണ്ടായത്? ഭീകരവാഴ്ച അവസാനിച്ചതിനെ തുടർന്നുണ്ടായ വിദേശ ആക്രമണങ്ങളെ ഫ്രഞ്ച് സൈന്യം എന്ത് ചെയ്യാണ്? പരാജയപ്പെടുത്തുകയാണ്. ദേശീയ കൺവെൻഷൻ പുതിയൊരു ഭരണഘടനയ്ക്ക് രൂപം നൽകുന്നു. ഈ ഭരണഘടന പ്രകാരം ഒരു ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ നിലവിൽ വന്നു. ഇതിനെ കാര്യനിർവഹണാധികാരം 5 ഡയറക്ടർമാർ അടങ്ങുന്ന ഡയറക്ടറി എന്ന സമിതിക്കായിരുന്നു ഇതിന്റെ കാര്യനിർവഹണ അധികാരം. 5 ഡയറക്ടർമാർ അടങ്ങുന്ന ഡയറക്ടറി എന്ന സമിതി. എന്നാൽ പരിമിതമായ അധികാരങ്ങൾ മാത്രമുണ്ടായിരുന്ന ഡയറക്ടറിക്ക് കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് ഈ ഒരു പാർട്ട് 1-ൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക? പഠിക്കുക. പഠിച്ചതിന് ശേഷം പോൾ എക്സാം പോയി അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പൊ ശരി, thank you.